ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ തക്കാളി കൃഷിക്ക് അടുത്ത വളം കൊടുക്കുന്നതാണ്. ഇതാണ്ടോ നമ്മുടെ കുറച്ച് തക്കാളികളൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൽ പൂ പിടിച്ച് നിൽക്കുന്നുണ്ടോ. നമ്മുടെ തക്കാളിയിൽ നിറയെ പൂക്കൾ പിടിക്കാനും അതുപോലെ തന്നെ എല്ലാ പൂക്കളും കായ്കളൊക്കെ ആയി മാറാനായിട്ട് നമുക്ക് വളം കൊടുക്കേണ്ടതുണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മുടെ തക്കാളി തഴച്ച് വളരാനായിട്ട് വളം കൊടുക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ അടുത്ത വളപ്രയോഗം കൊടുക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അത് കണ്ടോ, തക്കാളി പൂ ഇട്ടേക്കുന്നുണ്ടോ. അപ്പം നിറയെ പൂക്കളുണ്ടാകാനായിട്ട് നമുക്ക് വീണ്ടും വളം കൊടുക്കണം. ഇതുപോലെ വരുന്ന ഈ ശിഖരങ്ങൾ, ഇത് സക്കറെന്നാണ് ഇതിന് പറയുന്നത്. ഇതൊക്കെ നമ്മളങ്ങ് നുള്ളി കൊടുത്ത് വിടണം. അത് കണ്ടോ, അപ്പം നമ്മുടെ തക്കാളിയിൽ പൂ പിടിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ പൂ ഇട്ട് വരുന്നുണ്ട്, ചെറുതാണ്. അപ്പം നമുക്ക് അടുത്ത വളപ്രയോഗം ചെയ്ത് കൊടുക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ചെറിയ കൃഷി രീതികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ തക്കാളി തൈകളൊന്ന് കുറച്ച് വളർന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളിതുപോലെ അതിൻ്റെ ചുവട്ടിൽ ഒരു കമ്പൊക്കെ കുത്തി കൊടുത്തിട്ട് ഒന്ന് കെട്ടി വെച്ച് കൊടുക്കണം. ഞാൻ ഇവിടെ ഒരു ചെറിയ പഴയ തുണി ഉപയോഗിച്ചാണ് കെട്ടിക്കൊടുത്തിരിക്കുന്നത്. നമ്മുടെ തക്കാളികളൊക്കെ ഞാനിതുപോലെ പിടിച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് കാറ്റൊക്കെ ഉള്ള സമയമായതുകൊണ്ട് നമ്മുടെ തക്കാളിയുടെ തണ്ടൊക്കെ ഒടിഞ്ഞു പോകാനായിട്ട് സാധ്യത, അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ കമ്പ് വെച്ച് കെട്ടിക്കൊടുക്കണം. ഞാൻ ഇതുപോലെ കമ്പ് വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. നമ്മൾ പഴയ രീതിയിൽ തന്നെ നമ്മുടെ നെറ്റിലേക്ക് കയറ്റി വിടുവാനായിട്ടാണ്, നെറ്റിൻ്റെ ചുവട്ടിൽ തന്നെയാണ് നമ്മൾ തക്കാളി തൈകൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി എന്താണ് വളമെന്ന് നോക്കാം. ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്ന വളം ചാരം ഉപയോഗിച്ചുള്ള വളമാണ്. ചാരം തക്കാളിക്ക് നമുക്ക് എങ്ങനെ കൊടുക്കാമെന്ന് ഉള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഞാൻ അതിനായിട്ട് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളത്തിൽ ഞാൻ ഒരു പിടി ചാരമിട്ട് വച്ചിരിക്കും. അതിന് ശേഷം ഒരു ദിവസം കഴിയുമ്പോഴാണ് ഞാൻ എടുത്തത് ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ട് കഞ്ഞിവെള്ളമൊക്കെ ആയതുകൊണ്ട്, പുളിച്ച കഞ്ഞിവെള്ളം ആയതുകൊണ്ട് നല്ല കട്ടിയാണ്. അപ്പം നമ്മൾ നന്നായിട്ട് നേർപ്പിച്ച് വേണം നമ്മുടെ തക്കാളി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു ദിവസം വെക്കണമെന്നൊന്നുമില്ല. പുളിച്ച കഞ്ഞിവെള്ളത്തിൽ നമ്മളൊരു ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് എടുത്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ചാരം ഇതുപോലെ നമ്മുടെ തക്കാളി ചെടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. തക്കാളി ചെടികൾക്ക് മാത്രമല്ല, മുളകിനും എല്ലാം കൊടുക്കാം, എല്ലാ പച്ചക്കറി തൈകൾക്കും കൊടുക്കാം. നമ്മളിതുപോലെ സ്ലറി രൂപത്തിലാണ് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ ചെടികളുടെ വേര് ഇത് വലിച്ചെടുക്കുകയും നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. ചാരത്തിൽ ധാരാളം പൊട്ടാഷ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ പച്ചക്കറി ചെടികളെല്ലാം തന്നെ നന്നായിട്ട് പൂക്കുന്നതിന് സഹായിക്കും. ചാരത്തിനാണെങ്കിൽ നമുക്ക് ഒരു രൂപ പോലും ചിലവാക്കേണ്ട കാര്യമില്ല. നമ്മൾ അടുപ്പ് കത്തിക്കുമ്പോൾ കിട്ടുന്ന ചാരവും അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും കൂടെ ഉപയോഗിച്ച് നമുക്ക് എല്ലാവർക്കും വളരെ ഈസിയായിട്ട് ചെയ്യാവുന്ന ഒരു വളമാണ്. ഇതിപ്പോൾ ഞാൻ ഇന്നലെ എടുത്ത് വെച്ചിരുന്നതാണ്. ഇതിലേക്ക് കഞ്ഞിവെള്ളത്തിലേക്ക് ചാരം കൂടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നല്ല കൊഴുപ്പായതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് നേർപ്പിച്ച് വേണം നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നേർപ്പിച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പം പ്രത്യേകിച്ച് കണക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. നന്നായിട്ട് നേർപ്പിക്കുക. ആ കഞ്ഞിവെള്ളത്തിൻ്റെ കൊഴുപ്പൊക്കെ ഒന്ന് നന്നായിട്ട് മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ വളം നമ്മുടെ തക്കാളിയുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാവുള്ളൂ. തക്കാളിക്ക് നല്ല ബെസ്റ്റ് വളമാണ്. ഞാൻ എപ്പോഴും തക്കാളി കൃഷി ചെയ്യുമ്പോൾ ഇത് ഉപയോഗിച്ച് കൊടുക്കാറുണ്ട്. എനിക്ക് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഒരു രൂപ ചിലവില്ലാതെ ഈ വളം നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് ചെയ്ത് കൊടുക്കാം. ഇതപ്പം നന്നായിട്ട് ഞാൻ നേർപ്പിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ തക്കാളിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുക്കള തോട്ടം ഉള്ള എല്ലാ കൂട്ടുകാർക്കും ഇതുപോലെ ഉള്ള വളങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ അടുക്കളയിൽ നിന്ന് പാഴാക്കി കളയുന്ന പല വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അത് നല്ല വളമായി തയ്യാറാക്കിക്കൊണ്ട് നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് വളം കൊടുക്കാവുന്നതാണ്. പൈസ ചിലവാക്കിയൊന്നും വളം വാങ്ങിക്കേണ്ട കാര്യമില്ല. നമുക്കിതുപോലെ കൃഷി നല്ല അടിപൊളിയാക്കി എടുക്കുവാനായിട്ടും സാധിക്കും. ഇനി പച്ചമുളകിനും എല്ലാ പച്ചക്കറി തൈകൾക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എല്ലാ കൂട്ടുകാരും ഈ വളങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ദ്രാവക രൂപത്തിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്കത് പെട്ടെന്ന് ആഗിരണം ചെയ്തെടുക്കാനായിട്ടും സാധിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.